ഹായ് ഓൾ, എൻ്റെ പേര് Vinod. Welcome to Competitive Cracker. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഫിസിക്കൽ ജോഗ്രഫിയുടെ ഭാഗമായ എക്കൽ മണ്ണിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. എക്കൽ മണ്ണ് അലുവിയൽ സോയിൽ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഓക്കെ, അപ്പോൾ എക്കൽ മണ്ണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചാരനിറത്തിൽ കാണപ്പെടുന്ന മണ്ണാണ് എക്കൽ മണ്ണ്, അല്ലേ? എന്താണ് ഈ എക്കൽ നിക്ഷേപം എന്ന് പറഞ്ഞാൽ? എക്കൽ നിക്ഷേപത്തിൻ്റെ വേറൊരു വാക്കാണ് അവസാദ നിക്ഷേപങ്ങൾ, അല്ലേ? എന്താണ് ഈ അവസാദം എന്ന് പറഞ്ഞാൽ? പാറ പൊട്ടിയ കഷ്ണങ്ങൾ, പാറ പൊടിഞ്ഞ പൊടി, ആ പാറയിൽ മാളങ്ങളുണ്ടാക്കി ജീവിച്ച ജീവികളുടെ ചത്ത ജീവികളുടെ എല്ല്, തോല് തുടങ്ങിയ അവശിഷ്ടങ്ങൾ, അതുപോലെ തന്നെ ആ പാറകൾക്കിടയിലൂടെ മണ്ണിലേക്ക് ഇറങ്ങിപ്പോയ സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും വേര്, പിന്നെ തൊലി, ഇല, ഇങ്ങനെയുള്ള അവശിഷ്ടങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? അവസാദങ്ങൾ അല്ലെങ്കിൽ എക്കൽ എന്നൊക്കെ ഇതിനെ പറയാം. അവസാദങ്ങളും എക്കൽ നിക്ഷേപവും രണ്ടും ഒന്ന് തന്നെ ആവാം, ഒന്ന് തന്നെയാണ് എന്നർത്ഥം, അല്ലേ? എന്ന് വെച്ചാൽ ഈ പാറകളിൽ ജീവിച്ച ചത്ത ജീവികളുടെ അവശിഷ്ടങ്ങൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലായ ജീവികളുടെ എല്ലിലുള്ള കാൽസ്യം, ആ ജീവിയിലുള്ള ഫോസ്ഫറസ്, പൊട്ടാസ്യം പോലത്തെ പല മൂലകങ്ങളും ഈ എക്കൽ നിക്ഷേപത്തിൽ വരാമെന്നർത്ഥം, അല്ലേ? എപ്പോഴും നദി ഉത്ഭവിക്കുന്ന മേഖല ഉയരം കൂടിയ മേഖല. ഏത് നദിയുടെയും ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നാണെന്നർത്ഥം. പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നും ഉത്ഭവിച്ചു വരുമ്പോൾ നദിക്ക് ഒഴുക്കിൽ ഭയങ്കര വേഗത കൂടുതലായിരിക്കുമെന്നർത്ഥം, അല്ലേ? ഈ പർവ്വത പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണിനെ വിളിക്കുന്ന പേരാണ് വനമണ്ണ്. വനമണ്ണെന്നും വിളിക്കാം, പർവ്വതമണ്ണെന്നും വിളിക്കാം. വനമണ്ണും പർവ്വതമണ്ണും ഒന്ന് തന്നെയാണെന്നർത്ഥം. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജൈവാംശം അടങ്ങിയ മണ്ണാണ് വനമണ്ണ്. എന്താണ് ഈ വനമണ്ണിൽ ഇത്രയും മാത്രം ജൈവാംശം അടങ്ങാൻ കാരണമെന്ന് ചോദിച്ചാൽ, അവിടുത്തെ ആ വനത്തിലുള്ള അല്ലെങ്കിൽ പർവ്വതത്തിൻ്റെ താഴ്വരയിലുള്ള വൃക്ഷങ്ങൾ മൊത്തം ചരിഞ്ഞു വീഴുന്നത് ഈ മണ്ണിലേക്കാണ്. ആ സസ്യങ്ങൾ മൊത്തം അളിയുന്നതും ഈ മണ്ണിലേക്കാണ്. അവിടുത്തെ ജീവികൾ ചത്താൽ അളിഞ്ഞു പോകുന്നതും അലിഞ്ഞു പോകുന്നതും ഈ മണ്ണിലേക്കാണ്. അതുപോലെ വൃക്ഷങ്ങളുടെ ഇലകൾ അളിയുന്നതും ഈ മണ്ണിലേക്കാണ്. അങ്ങനെ നോക്കുമ്പോൾ വനമണ്ണിൽ എന്ത് കാണും? ജൈവാംശം കാണും. ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പർവ്വത മേഖലയാണ് ഏത്? ഹിമാലയം അല്ലെങ്കിൽ ഉത്തരപർവ്വത മേഖല. ഇന്ത്യയുടെ ഏറ്റവും വടക്കുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ഏറ്റവും റൈറ്റ് സൈഡ് കിഴക്കുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ ഏറ്റവും വടക്ക് ലഡാക്ക് മുതൽ ഏറ്റവും കിഴക്ക് അരുണാചൽ പ്രദേശ് വരെ വ്യാപിച്ചു കിടക്കുന്ന 2410 കിലോമീറ്റർ നീളമുള്ള പർവ്വതമാണ് ഉത്തരപർവ്വത മേഖല. ഉത്തരഭാഗം എന്ന് പറഞ്ഞാൽ വടക്ക് ഭാഗം. ഇന്ത്യയുടെ ഉത്തരഭാഗത്ത്, ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത്, ഇന്ത്യയുടെ മുകൾ ഭാഗത്ത് വ്യാപിച്ചു കിടക്കുന്നത് കൊണ്ട് അതിനെ ഉത്തരപർവ്വത മേഖല. ഹിമാലയവും അല്ലാത്ത ഒരുപാട് പർവ്വതങ്ങളും ചേർന്ന ഒരു മേഖലയാണെന്ത്? ഉത്തരപർവ്വത മേഖല. മൊത്തം 2410 കിലോമീറ്റർ ഉത്തരത്തിൽ കിടക്കുന്ന പർവ്വതമായതുകൊണ്ട്, വടക്കിൽ കിടക്കുന്ന പർവ്വതമായതുകൊണ്ട് അതിന് പേരിട്ട് ഉത്തരപർവ്വത മേഖല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജൈവാംശമടങ്ങിയ മണ്ണ് വനമണ്ണാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ വനമണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മേഖലയാണെന്ത്? ഉത്തരപർവ്വത മേഖല, അല്ലെങ്കിൽ കോമൺലി ഹിമാലയ പർവ്വതം എന്ന് വിളിക്കാം, അല്ലേ? ആ ഹിമാലയത്തിൽ നിന്ന് പല നദികളും ഉത്ഭവിക്കുന്നുണ്ട്. അതായത് ഉത്തരപർവ്വത മേഖലയിൽ നിന്ന് പല നദികളും ഉത്ഭവിക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. അതിൽ ഗംഗ, ബ്രഹ്മപുത്ര തുടങ്ങിയ രണ്ട് നദികളും ഉത്തരപർവ്വത മേഖലയിൽ നിന്നും ഉത്ഭവിച്ച് പർവ്വതത്തിന്റെ താഴ്വരകളിലേക്ക് എത്തും, അല്ലെ? പർവ്വതത്തിൽ നിന്നും ഉത്ഭവിച്ച് പർവ്വതത്തിന്റെ ചെരുവുകളിലൂടെ കടന്നു വരുമ്പോൾ നദിക്ക് ഭയങ്കര വേഗത കൂടുതലായിരിക്കും. ചെരുവിലൂടെ സഞ്ചരിക്കുന്ന ഏതൊരു വസ്തുവിനും എന്ത് കൂടുതലായിരിക്കും? വേഗത വളരെ കൂടുതലായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഉത്തരപർവ്വത മേഖലയുടെ അല്ലെങ്കിൽ ഹിമാലയത്തിന്റെ ചെരുവുകളിലൂടെ കടന്നു വരുന്ന നദിക്കും എന്തായിരിക്കും? വേഗത കൂടുതലായിരിക്കും. അപ്പോൾ ഈ നദി ഉത്തരപർവ്വത മേഖലയിൽ നിന്നും ഉത്ഭവിച്ച് ഈ ചെരുവുകളിലൂടെ കടന്നു വരുമ്പോൾ ഈ പറയുന്ന അവസാദങ്ങൾ അത് അല്ലെങ്കിൽ എക്കൽ വഹിച്ചു കൊണ്ടുവരും. അതായത് ഈ പാറകൾ, പാറപ്പൊടികൾ, പാറക്കഷ്ണങ്ങൾ, പാറകളിൽ മാളങ്ങളുണ്ടാക്കി ജീവിച്ച ജീവികളുടെ ചത്ത അവശിഷ്ടങ്ങൾ, എല്ല്, തോല്, ആ പാറകൾക്കിടയിലൂടെ മണ്ണിലേക്ക് ഇറങ്ങിപ്പോയ വൃക്ഷങ്ങളുടെ വേര്, തൊലി, ഇല തുടങ്ങിയ അവശിഷ്ടങ്ങൾ ഈ ജീവികളിൽ ചത്ത ജീവികളുടെ എല്ലിലടങ്ങിയിരിക്കുന്ന കാൽസ്യം, അതുപോലെ DNA-യിലുള്ള ഫോസ്ഫറസ്, അങ്ങനത്തെ പൊട്ടാസ്യം പോലത്തെ മൂലകങ്ങൾ, ധാതുക്കളെല്ലാം ഈ നദി ഒഴുക്കിക്കൊണ്ടുവരും. ചെരുവുകളിലൂടെ കടന്നു വരുന്ന നദികൾക്ക് ഒഴുക്കിൽ ഭയങ്കര വേഗതയായതിനാൽ ഈ ചെരുവുകളിലുള്ള എല്ലാ ജൈവാംശങ്ങളെയും ഈ നദി എന്ത് ചെയ്യും? ഒഴുക്കിക്കൊണ്ടുവരും. ഒഴുക്കി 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 ഈ ചെരുവുകളിൽ നിന്ന് നദി വിട പറയും. ചെരുവിൽ നിന്ന് വിട പറഞ്ഞ് നിലത്തേക്കെത്തും. നിലത്തേക്കെത്തുമ്പോൾ, സമതലത്തിലേക്ക് എത്തുമ്പോൾ നദിയുടെ വേഗത കുറയും. നദിയുടെ വേഗത കുറയുമ്പോൾ ഈ നദി പോകുന്ന റൂട്ടിൽ കൊണ്ടുവന്ന ഈ അവസാദങ്ങളെ നദി പല ഭാഗത്തും വേഗത കുറയുമ്പോൾ നിക്ഷേപിക്കാൻ തുടങ്ങും. കാരണം ചെരുവുകളിലൂടെ കടന്നു വരുമ്പോൾ നദിക്ക് എന്ത് കൂടുതലാ? വേഗത കൂടുതലാ. അതുകൊണ്ട് ചെരുവിലൂടെ കടന്നു വരുമ്പോൾ നിക്ഷേപണം ഒരിക്കലും സാധ്യമല്ല. അപ്പൊ ചെരുവ് കഴിഞ്ഞ് നിലത്തേക്ക് വരുമ്പോൾ, ലാൻഡിലേക്ക് വരുമ്പോൾ നദിയുടെ വേഗത സ്വാഭാവികമായിട്ട് കുറയുമ്പോൾ ഈ നദി പോകുന്ന റൂട്ടായ നദീതീരങ്ങൾ, നദീതീരം പറയുമ്പോൾ അത് കൂടെയുള്ള നദി പോവുക. അപ്പൊ ഈ നദീതീരത്ത്, അതുപോലെ തന്നെ നദി കടലിലേക്ക് വീഴുന്ന ഭാഗമാണ് നദീമുഖം. ഈ നദീതീരത്ത്, നദീമുഖത്ത് ഡെൽറ്റ പ്രദേശങ്ങൾ, ഇതൊക്കെ നദി പോകുന്ന റൂട്ടാണ്. ഈ നദി പോകുന്ന റൂട്ടിൽ ഈ നദി കൊണ്ടുവന്ന ഈ അവസാദങ്ങൾ, എക്കൽ അവശിഷ്ടങ്ങൾ നദി എന്ത് ചെയ്യും? നിക്ഷേപിക്കും. അങ്ങനെ നിക്ഷേപിച്ച് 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 ഇന്ത്യയിൽ 7 സംസ്ഥാനങ്ങളിൽ ഒരു സമതലമുണ്ടാവും. ഏതൊക്കെയാണ് ആ 7 സംസ്ഥാനമെന്ന് ചോദിച്ചാൽ ഇവിടെ എഴുതി നിങ്ങൾ ശരിക്കും വായിക്കണം. അതിലൊന്ന് പഞ്ചാബ്, രണ്ടേതാ ഇത് ഹരിയാന, പഞ്ചാബ് ഹരിയാന, പിന്നെ ഏതാ രാജസ്ഥാൻ, ഇതാണ് മൂന്നാമത്തെ സംസ്ഥാനം. നാലേതാ ഉത്തർപ്രദേശ്, ഇതാണ് ഉത്തർപ്രദേശ്. അഞ്ചേതാ ബീഹാർ, ആറേതാ ബംഗാൾ, അല്ലെ, ഏഴേതാ അസം. എങ്ങനെ 7 സംസ്ഥാനങ്ങളിൽ ഒരു സമതലമുണ്ടാവും. ഈ 7 സംസ്ഥാനങ്ങളിൽ ഉണ്ടായ സമതലത്തെ വിളിക്കുന്ന പേരാണെന്ത്? ഉത്തരമഹാസമതലം. ഇന്ത്യയുടെ വടക്ക് ഉത്തരപർവ്വത മേഖലയ്ക്ക് തെക്ക്, ഉത്തരപർവ്വത മേഖല വടക്ക്, ഏറ്റവും വടക്ക്, ആ പർവ്വതത്തിന്റെ താഴെ എന്ന് വെച്ചാൽ പർവ്വതത്തിന്റെ തെക്ക്, ഉത്തരപർവ്വത മേഖലയുടെ തെക്ക് ഭാഗത്ത് രൂപപ്പെട്ട സമതലമാണെന്ത്? ഉത്തരമഹാസമതലം. ഈ ഉത്തരമഹാസമതലം ഉണ്ടാക്കാൻ കാരണക്കാരനാരൊക്കെയാ? ഹിമാലയൻ നദികൾ, ഹിമാലയൻ നദികളുടെ ഒഴുക്ക്, അവസാദങ്ങളുടെ നിക്ഷേപണം. അങ്ങനെ ഈ ഒഴുക്കും അവസാദങ്ങളുടെ നിക്ഷേപണവും മൂലം ഈ 7 സംസ്ഥാനങ്ങളിൽ ഉണ്ടായ സമതലത്തെ വിളിക്കുന്ന പേരാണെന്ത്? ഉത്തരമഹാസമതലം. അപ്പോൾ സ്വാഭാവികമായി ഉത്തരപർവ്വത മേഖലയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികൾ ഒഴുകി വരുന്ന റൂട്ടിൽ ആ ചെരുവിലൂടെ കടന്നു വരുമ്പോൾ ഈ അവസാദങ്ങളെ, എക്കൽ നിക്ഷേപങ്ങളെ ശക്തമായി ഒഴുക്കിക്കൊണ്ടുവരും. ഈ ഹിമാലയ പർവ്വതം, അതായത് ഉത്തരപർവ്വത മേഖലയിൽ നിന്ന് വിട പറഞ്ഞ് ലാൻഡിലേക്ക് നദി പ്രവേശിക്കുന്നതോടുകൂടി നദിയുടെ വേഗത കുറയുന്നു. വേഗത കുറയുമ്പോൾ നദി പോകുന്ന തീരങ്ങളിൽ, നദീതീരത്തും നദി കടലിലേക്ക് വീഴുന്ന നദീമുഖത്തും, ഒരു നദി കടലിലേക്ക് വീഴുന്ന ഭാഗത്തെ വിളിക്കുന്ന പേരാണെന്ത്? നദീമുഖം. ആ നദീമുഖത്തും ഡെൽറ്റ മേഖലകൾ, നദികളുണ്ടാക്കുന്ന ഒരു മേഖലയാണ് ഡെൽറ്റ പ്രദേശങ്ങൾ. ഈ ഭാഗങ്ങളിലൊക്കെ നദി എന്ത് ചെയ്യുന്നു? ഈ എക്കൽ അവശിഷ്ടങ്ങളെ അല്ലെങ്കിൽ ഈ അവസാദങ്ങളെ എന്ത് ചെയ്യും? നദി നിക്ഷേപിക്കുന്നു. അങ്ങനെ എക്കൽ അവശിഷ്ടങ്ങളെ, അവസാദങ്ങളെ നിക്ഷേപിച്ച് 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 ചാരനിറത്തിലുണ്ടായ മണ്ണിനമാണെന്ത്? ഈ പറയുന്ന എക്കൽ മണ്ണെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു അവസാദങ്ങളിൽ അല്ലെങ്കിൽ എക്കൽ നിക്ഷേപങ്ങളിൽ സ്വാഭാവികമായി സസ്യങ്ങളുടെ വേസ്റ്റ്, ജന്തുക്കളുടെ വേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ജന്തുക്കളുടെ എല്ലിലടങ്ങിയിരിക്കുന്ന കാൽസ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം പോലത്തെ പല മൂലകങ്ങളും ഈ നദി വഹിച്ചു കൊണ്ടുവരുന്ന ഈ അവശിഷ്ടങ്ങളിലുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ മണ്ണിൽ കാൽസ്യം ഉണ്ടാവും, ഫോസ്ഫറസ് ഉണ്ടാവും, പൊട്ടാസ്യവും ഉണ്ടാവും.
ജലമാണ് ഈ അവശിഷ്ടങ്ങൾ എന്ത് ചെയ്യുന്നത്? വഹിച്ചു കൊണ്ടുവരുന്നത്. ജലത്തിൽ കൂടുതലും H2O, ഹൈഡ്രജനും ഓക്സിജനും ആയതുകൊണ്ട് സ്വാഭാവികമായും ഈ മണ്ണിൽ എന്ത് കുറയും? നൈട്രജൻ കുറയും. നൈട്രജന്റെ അളവ് ഏറ്റവും കുറഞ്ഞ മണ്ണിനമാണെന്ത്? ഈ പറയുന്ന എക്കൽ മണ്ണ്. ആ എക്കൽ മണ്ണെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന മണ്ണിനമാണെന്ത്? എക്കൽ മണ്ണ്. അതും 40% കണ്ടുവരുന്ന മണ്ണിനമാണെന്ത്? എക്കൽ മണ്ണെന്ന് പറയുന്നത്. എക്കൽ മണ്ണ് എപ്പോഴും ഉത്തരമഹാസമതലത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ കണ്ടുവരിക അല്ലെ? നിങ്ങൾ പറയും ഉത്തരേന്ത്യയേക്കാൾ ഏറ്റവും കൂടുതൽ ബുദ്ധിയും ബോധമുള്ള ആൾക്കാർ കേരളത്തിലുണ്ട്, അപ്പോൾ ഇവിടെ അത്രയും കൃഷി വരണ്ടേന്ന് അല്ലെ? അത്രയും മാത്രം എക്കൽ മണ്ണിനെ ഒഴുക്കി കൊണ്ടുവരാനുള്ള അത്രയും നീളം കൂടിയ നദികളൊന്നും എവിടെയില്ല, കേരളത്തിലില്ല. കേരളത്തിൽ ആകെ കൂടി നീളം കൂടിയ രണ്ട് നദികളെ പറയുന്നുള്ളൂ. അതിലൊന്ന് ഭാരതപ്പുഴ, രണ്ടേതാ പെരിയാർ. പെരിയാറാണ് ഏറ്റവും നീളം കൂടിയ നദി. പെരിയാറിന്റെയും ഭാരതപ്പുഴയുടെയും ഉത്ഭവസ്ഥാനം കണ്ടുപിടിക്കാൻ പോകുമ്പോഴേക്കും നദി പോയി ചാടിയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ മഹാനദികളുടെ ലെങ്തിനെ വെച്ച് വിലയിരുത്തുമ്പോൾ കേരളത്തിലെ നദികൾക്ക് എന്തില്ല? അത്രയ്ക്ക് മാത്രം നീളമില്ല. എക്കൽ മണ്ണിനെ ഒഴുക്കി കൊണ്ടുവരാനുള്ള അത്രയും മാത്രം അമാനുഷിക നീളമൊന്നും എന്തിനില്ല, കേരളത്തിലെ നദികൾക്കില്ല. അങ്ങനെ നോക്കുമ്പോൾ ഹിമാലയൻ നദികൾ ഒഴുകി വരുന്ന ഭാഗത്താണ് ഏറ്റവും കൂടുതൽ എന്ത് കാണുക? എക്കൽ മണ്ണ് കാണുക. എവിടെയാണ് ഏറ്റവും ഹിമാലയൻ നദി ഒഴുകി വരുന്ന മേഖല? ഉത്തരമഹാസമതലം. അപ്പോൾ ഉത്തരമഹാസമതലത്തിൽ അത്രയും മാത്രം എക്കൽ മണ്ണ് കണ്ടുവന്നതിൽ അത്ഭുതമുണ്ടോ? ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ എക്കൽ മണ്ണ് കണ്ടുവരുന്ന മേഖലയാണ് ഏത്? ഈ ഉത്തരമഹാസമതലം എന്ന് പറയുന്നത്. നദി ഒഴുകുന്ന തീരങ്ങളിൽ, നദി കടലിലേക്ക് വീഴുന്ന നദീമുഖത്ത്, ഡെൽറ്റ പ്രദേശങ്ങളിൽ ഒക്കെ എന്ത് കാണും? എക്കൽ മണ്ണ് കാണും. നദി ഏത് കൂടെയാണോ ഒഴുകുന്നത്, നദിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നദി ഒഴുകിപ്പോകുന്ന റൂട്ടിലല്ലേ എക്കൽ മണ്ണ് കാണുക. അപ്പൊ നദീതീരത്തും നദീമുഖത്തും ഡെൽറ്റ പ്രദേശത്തൊക്കെ എന്ത് കാണാം? എക്കൽ മണ്ണ് കാണാം. ഇന്ത്യയിൽ 40% കണ്ടുവരുന്ന മണ്ണിനെന്ന് പറയുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന മണ്ണിനമാണെന്ത്? എക്കൽ മണ്ണ്. കണ്ടുവരുന്ന മേഖല ഏതാ? ഉത്തര മഹാസമതലം അല്ലേ? ആ എക്കൽ മണ്ണിൽ അടങ്ങിയിരിക്കുന്നത് എന്തൊക്കെയാ? കാൽസ്യം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, നൈട്രജൻ എന്താ ഏറ്റവും കുറവാണെന്ന് മനസ്സിലാക്കി വെക്കുക അല്ലേ? അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഉത്തരമഹാസമതലത്തിൽ എന്ത് കൂടുതലാ? എക്കൽ മണ്ണ് വ്യാപകമായി കണ്ടുവരുന്നു അല്ലേ? ഏറ്റവും കൂടുതൽ ഫലഭൂയിഷ്ടി കൂടിയ മണ്ണാണ് എന്ത്? ഈ പറയുന്ന എക്കൽ മണ്ണ് അല്ലേ? ഫലഭൂയിഷ്ടി കൂടുതലായതുകൊണ്ട് സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വേസ്റ്റാണ് ഇതിൽ അഴുകി ഉണ്ടാവുന്നതെങ്കിൽ സ്വാഭാവികമായി വനമണ്ണിന്റെ അത്രയ്ക്കും ജൈവാംശം ഇല്ലെങ്കിൽ പോലും കുറച്ചൊക്കെ ജൈവാംശം എന്തിനുണ്ടാവും? എക്കൽ മണ്ണിലുണ്ടാവും അല്ലേ? കുറച്ച് ജൈവാംശമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എന്തായിരിക്കും? ഫലഭൂയിഷ്ടമായിരിക്കും. കാൽസ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ് ഒക്കെയാണ് ഇതിലുള്ളത് അല്ലെ? ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും അവശിഷ്ടങ്ങൾ ആ മണ്ണിലുണ്ട്. അപ്പൊ സ്വാഭാവികമായും എക്കൽ മണ്ണ് എന്തായിരിക്കും? ജൈവാംശം അടങ്ങിയ മണ്ണ് തന്നെയായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ആ മണ്ണിന് എന്തുണ്ടാവും? ഫലഭൂയിഷ്ടി ഉണ്ടാവും. ഈ പർവ്വതത്തിന്റെ താഴ്വരയാണ് ഉത്തരമഹാസമതലം. അപ്പൊ ഉത്തരപർവ്വത മേഖലയുടെ താഴ്വരയായ ഉത്തരമഹാസമതലത്തിലെ ഇത്രയും സ്റ്റേറ്റുകളിൽ എന്ത് കാണാം? ഉത്തരമഹാസമതലം കാണാം അല്ലെ? അപ്പൊ ആ ഉത്തരമഹാസമതലം കാണാം. ആ ഉത്തരമഹാസമതലത്തിൽ കംപ്ലീറ്റ് എന്ത് കാണാം? ഈ എക്കൽ മണ്ണ് കാണാം. ഉത്തർപ്രദേശ് ഇതിനകത്താണ് വരുന്നത്. നോക്കിയാൽ എഴുതി വെച്ച് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഉത്തർപ്രദേശ് ഇതിലാണ്, ബീഹാർ ഇതിനകത്താണ്, ബംഗാൾ ഇതിനകത്താണ്, രാജസ്ഥാൻ ഇതിനകത്താണ്. ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കൃഷി കൂടിയ സംസ്ഥാനങ്ങളിൽ ചിലതാണെന്ത്? ഉത്തർപ്രദേശ്, തൊട്ടടുത്ത് കിടക്കുന്ന ബീഹാർ, ബംഗാൾ, അതുപോലെ രാജസ്ഥാൻ. അങ്ങനെ നോക്കുമ്പോൾ എക്കൽ മണ്ണ് അത്രയും മാത്രം ഫലഭൂയിഷ്ടി കൂടിയ മണ്ണാണെങ്കിൽ ഏറ്റവും കൂടുതൽ കൃഷിക്ക് അനുയോജ്യമായ മണ്ണും ഏത് തന്നെയാണ്? എക്കൽ മണ്ണ് തന്നെയാണ്. നെൽകൃഷി ഉത്തർപ്രദേശ് എന്നൊക്കെ പറഞ്ഞാൽ നെൽകൃഷിക്ക് ഏറ്റവും പേര് കേട്ട സ്റ്റേറ്റാണ് ഉത്തർപ്രദേശ്, ബംഗാൾ എന്നൊക്കെ പറഞ്ഞാൽ. ഉത്തർപ്രദേശിൽ വ്യാപകമായ തോതിൽ എന്തുണ്ട്? ഗോതമ്പുണ്ട്. ബംഗാളിൽ എന്തുണ്ട്? ചണമുണ്ട് അല്ലെ? ചണക്കൃഷിക്ക് ഏറ്റവും മുന്നിൽ വരുന്ന സ്റ്റേറ്റാണ് ഈ പറയുന്ന ബംഗാൾ. ബംഗാളിൽ ഒരു നഗരമുണ്ട് കൊൽക്കത്ത. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മെഗാ സിറ്റികളിൽ ഒന്നാണ് കൊൽക്കത്ത. കൊൽക്കത്ത നഗരത്തിന്റെ മധ്യത്തിലൂടെ കടന്നു വരുന്ന നദിയാണേത്? ഹുഗ്ലി. ഹുഗ്ലി എന്ന നദിയിൽ ബോട്ട് യാത്ര ചെയ്യുമ്പോൾ ഇരു കരകളിലും എന്താ? ചണത്തോട്ടങ്ങൾ കൊണ്ട് ആറാട്ടാണ് ഹുഗ്ലി എന്ന് വിളിക്കുന്ന നദീതീരം. ചണവ്യവസായത്തിന് ഏറ്റവും പ്രസിദ്ധമായ നദിയാണെന്ത്? ഈ ഹുഗ്ലി എന്ന് പറയുന്നത്. ഹുഗ്ലിക്ക് അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്ന രണ്ട് നഗരമാണെന്ത്? കൊൽക്കത്തയും ഹൗറയും. ഇന്ത്യയിലെ ചില ഇരട്ട നഗരങ്ങളിൽ രണ്ടെണ്ണമാണെന്ത്? ഈ കൽക്കത്തയും ഹൗറയും. ഒരു നദിക്ക് അപ്പുറവും ഇപ്പുറവും കിടക്കുന്ന രണ്ട് നഗരങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? ഇരട്ട നഗരം. ഹുഗ്ലി നദിക്ക് ഒരു വശത്ത് കൽക്കത്തയാണെങ്കിൽ മറ്റേ ഭാഗത്തേതാ? ഹൗറ എന്ന് വിളിക്കുന്ന നഗരം. ഈ ഭാഗങ്ങളിൽ കംപ്ലീറ്റ് എന്താ? ചണം കൊണ്ട് ആറാട്ടായ സ്റ്റേറ്റാണ് ഏത്? ബംഗാൾ. ഉത്തർപ്രദേശിൽ എന്തുണ്ട്? ഗോതമ്പുണ്ട് അല്ലെ? പഞ്ചാബിൽ നെല്ലുണ്ട് അല്ലെ? ഹരിയാനയിൽ ബസുമതി അരിയുണ്ട് അല്ലെ? അങ്ങനെ ഉത്തരമഹാസമതലം കംപ്ലീറ്റ് എന്താ? കൃഷിക്ക് പേരുകേട്ട സ്റ്റേറ്റുകൾ. അങ്ങനെ നോക്കുമ്പോൾ കൃഷിക്ക് അനുയോജ്യമായ മണ്ണേതാ? എക്കൽ മണ്ണ്. നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണേതാ? എക്കൽ മണ്ണ്. ഫലഭൂയിഷ്ടി കൂടിയ മണ്ണേതാ? എക്കൽ മണ്ണ്. നിറമെന്താ? ചാരനിറം. എങ്ങനെയുണ്ടായി? നദികളുടെ നിക്ഷേപണ പ്രക്രിയ മൂലം എക്കൽ മണ്ണ്, എക്കൽ നിക്ഷേപം അടിഞ്ഞുകൂടി, അവസാദ നിക്ഷേപം അടിഞ്ഞുകൂടി ഉണ്ടായ മണ്ണിനമാണെന്ത്? ഈ പറയുന്ന എക്കൽ മണ്ണ് എന്ന് പറയുന്നത്. അതിലെന്തുണ്ട്? കാൽസ്യമുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്. എന്ത് കുറവാ? നൈട്രജൻ ഏറ്റവും കുറഞ്ഞ മണ്ണിനമാണെന്ത്? ഈ പറയുന്ന എക്കൽ മണ്ണ് എന്ന് പറയുന്നത് അല്ലെ? എക്കൽ ഓർ അവസാദ നിക്ഷേപങ്ങളാൽ രൂപം കൊള്ളുന്ന മണ്ണിനമാണ് എക്കൽ മണ്ണ്. നമ്മൾ പറഞ്ഞു അല്ലെ? ആലോചിച്ച് നോക്ക്, നദികളുടെ പ്രവർത്തനമാണ് എക്കൽ മണ്ണിന്റെ രൂപീകരണത്തിന് കാരണം. നമ്മൾ പറഞ്ഞു അല്ലെ? നദികൾ പോകുന്ന റൂട്ടിലൊക്കെ എക്കൽ മണ്ണ് കാണാം. ഏതാ നദി പോകുന്ന റൂട്ട്? നദീതടങ്ങൾ അല്ലെ? നദീമുഖങ്ങൾ കാണാം. ഡെൽറ്റാ പ്രദേശങ്ങളിൽ രൂപം കൊള്ളുന്ന മണ്ണ് അല്ലേ? നദി ഏത് കൂടെയാണോ പോകുന്നത് അവിടെയല്ലേ എക്കൽ മണ്ണ് കാണുക. ഉത്തരപർവ്വത മേഖല, ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിച്ചൊഴുകി വരുന്ന നദി ഹിമാലയത്തിന്റെ ചരിവ് കഴിഞ്ഞ് താഴ്വാരങ്ങളിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായി നദിക്ക് എന്ത് കുറയുന്നു? വേഗത കുറയുന്നു. വേഗത കുറയുമ്പോൾ നദികൾ കൊണ്ടുവന്ന എക്കൽ, നദികൾ കൊണ്ടുവന്ന അവസാദങ്ങൾ നദി പോകുന്ന റൂട്ടിൽ മൊത്തം എന്താ നിക്ഷേപിക്കുന്നു. ഏതാണ് നദി പോകുന്ന റൂട്ട്? നദിയുടെ തീരം, നദീമുഖം. നദീമുഖം എന്ന് വെച്ചാൽ നദി കടലിലേക്ക് വീഴുന്ന ഭാഗം, അതിനെ വിളിക്കുന്ന പേര് നദീമുഖം. പിന്നെന്താ? ഡെൽറ്റാ പ്രദേശം, അത് എഴുതി വെച്ചിരിക്കുന്നത് നദീ തടങ്ങളിൽ, അതായത് നദീതീരങ്ങളിൽ രൂപം കൊള്ളുന്നു, നദീമുഖങ്ങളിൽ രൂപം കൊള്ളുന്നു, ഡെൽറ്റാ പ്രദേശങ്ങളിൽ രൂപം കൊള്ളുന്നു, ഒക്കെ തന്നെയാ എക്കൽ മണ്ണ്. അപ്പൊ നദികളുടെ നിക്ഷേപണം മൂലം ഉണ്ടാകുന്ന മണ്ണിനെ വിളിക്കുന്ന പേരാണെന്ത്? എക്കൽ മണ്ണ്. എങ്ങനെയുണ്ടായി? എക്കൽ ഓർ അവസാദ നിക്ഷേപങ്ങളാൽ രൂപം കൊണ്ട മണ്ണിനമാണെന്ത്? എക്കൽ മണ്ണ്. നമ്മൾ പറഞ്ഞു ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന മണ്ണിനമാണെന്ത്? എക്കൽ മണ്ണ്. അത് 40% ഭാഗങ്ങളിൽ എന്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നു? 40% മേഖലകളിലും കണ്ടുവരുന്ന മണ്ണിനമാണെന്ത്? എക്കൽ മണ്ണ്. എവിടെ കണ്ടുവരുന്നു? നമ്മൾ പറഞ്ഞതല്ലേ ഉത്തരമഹാസമതലത്തിൽ. എവിടെ കണ്ടുവരുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരമഹാസമതലത്തിൽ കണ്ടുവരുന്ന മണ്ണിനമാണെന്ത്? എക്കൽ മണ്ണ്. നമ്മൾ പറഞ്ഞു കാൽസ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിരിക്കുന്നു. നൈട്രജന്റെ അളവ് എന്താ? വളരെ കുറഞ്ഞ മണ്ണിനം. അതും ഏത് തന്നെയാ? എക്കൽ മണ്ണ് അല്ലെ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന മണ്ണിനം, കൃഷിക്ക് ഏറ്റവും അനുയോജ്യമാണെന്ത്? എക്കൽ മണ്ണ്. നെൽകൃഷിക്ക് അനുയോജ്യം, എല്ലാമേ തന്നെയാ എക്കൽ മണ്ണ് അല്ലെ? ഉത്തരമഹാസമതലം എന്ന് പറയുന്ന ആ സമതലം എന്താ? ഉത്തർപ്രദേശ്, ബീഹാർ, ബംഗാൾ തുടങ്ങിയ ബംഗാൾ, പഞ്ചാബ്, ഹരിയാന അടക്കമുള്ള കൃഷിക്ക് തന്നെ പേര് കേട്ട സ്റ്റേറ്റുകളിലാണ് ഈ സമതലം കിടക്കുന്നത്. ഉത്തരപർവ്വത മേഖല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പർവ്വത നിരയാണെന്ത്? ഹിമാലയം എന്ന് വിളിക്കുന്ന, നമ്മൾ ഓമനിച്ച് വിളിക്കുന്ന ഉത്തരപർവ്വത മേഖല. ആ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വനമണ്ണ് കാണപ്പെടുന്ന മേഖലയാണെന്ത്? ഉത്തരപർവ്വത മേഖല. ആ ഉത്തരപർവ്വത മേഖലയിൽ നിന്ന് ഗംഗ, ബ്രഹ്മപുത്ര പോലത്തെ നദികൾ ഉത്ഭവിച്ചു വരുമ്പോൾ ഈ അവസാദങ്ങളെ, പാറപ്പൊടി, പാറക്കഷ്ണം, പാറങ്ങളിൽ മാളകൾ ഉണ്ടാക്കി ജീവിച്ച ജീവികളുടെ ചത്ത എല്ല്, തോല് തുടങ്ങിയ അവശിഷ്ടങ്ങൾ, സസ്യങ്ങളുടെ വേസ്റ്റ്, കാൽസ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ മൂലകങ്ങളെല്ലാം ഈ നദി ഒഴുക്കിക്കൊണ്ടുവരുമ്പോൾ നദി വരുന്ന റൂട്ടിലുള്ള എല്ലാ അവശിഷ്ടങ്ങളെയും എക്കലിനെയും നദി ഒഴുക്കിക്കൊണ്ടുവരും അല്ലെ. പർവ്വതത്തിന്റെ താഴ്വരകളിലൂടെ കടന്നു വരുമ്പോൾ നദിക്ക് വേഗത വളരെ കൂടുതൽ. പർവ്വതത്തിന്റെ താഴ്വര വിട്ട് നിലത്തേക്ക് എത്തുമ്പോൾ, ലാൻഡിലേക്ക് എത്തുമ്പോൾ, സമതലത്തിലേക്ക് എത്തുമ്പോൾ നദിയുടെ വേഗത കുറയുന്നു. വേഗത കുറയുമ്പോൾ നദി പോകുന്ന റൂട്ടായ നദീതീരം, നദീമുഖം, ഡെൽറ്റ പ്രദേശം, ഇവിടെയെല്ലാം എന്താ ഈ അവസാദങ്ങൾ, ഈ എക്കൽ നിക്ഷേപിക്കുന്നു. അങ്ങനെ ഉത്തരമഹാസമതലത്തിൽ രൂപം കൊണ്ട മണ്ണാണെന്ത്? എക്കൽ മണ്ണ്. അല്ല, നദികൾ പുതിയതായി നിക്ഷേപിച്ച മണ്ണിനെ വിളിക്കുന്ന പേരാണെന്ത്? ഖാദർ. പുതിയതായിട്ട് പുതിയ എക്കൽ മണ്ണ്. പുതിയതെന്ന് പറയുമ്പോൾ ആദ്യമുണ്ടായത് യങ്ങർ അലുവിയം നോണാസ് അല്ലെ. പുതിയ എക്കൽ മണ്ണിനെ വിളിക്കുന്ന പേരാണെന്ത്? ഖാദർ. ഖാദറിന്റെ മുകളിൽ കൂടെ വീണ്ടും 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 പുതിയ എക്കൽ മണ്ണ് വരുമ്പോൾ ആദ്യം വന്ന പഴയതൊക്കെ എന്തായിട്ട് മാറും? ബങ്കറായിട്ട് മാറും. ആ പഴയ എക്കൽ മണ്ണിനെ വിളിക്കുന്ന പേരാണെന്ത്? ബങ്കർ. ഖാദർ എന്ന് വെച്ചാൽ അർത്ഥം പുതിയത്, ബങ്കർ എന്ന് വെച്ചാൽ എന്താ? പഴയത്. പുതിയതെന്ന് വെച്ചാൽ ആദ്യമുണ്ടായ എക്കൽ മണ്ണ്, അത് കൃഷിക്ക് കുറച്ചും കൂടി അനുയോജ്യമായിരിക്കും. ആദ്യമുണ്ടായ യങ്ങായ അലുവിയം, ആ പുതിയ എക്കൽ മണ്ണിനെ വിളിക്കുന്ന പേരാണെന്ത്? ഖാദർ എന്ന് വിളിക്കുന്നത്. യങ്ങർ, പുതിയതെന്ന് വെച്ചാൽ ആദ്യമുണ്ടായത്, ചെറുപ്പം, യങ്ങർ അലുവിയം, പുതിയ എക്കൽ മണ്ണ് ഏതാ? ഖാദർ. പഴയ എക്കൽ മണ്ണ് ഏതാ? ബങ്കർ എന്ന് വിളിക്കുന്നു. സത്യമല്ലേ? അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഉത്തരമഹാസമതലത്തിൽ ഏഴോളം സ്റ്റേറ്റിൽ ഒന്ന് ബംഗാൾ, രണ്ട് ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ബീഹാർ അടക്കം ഏഴോളം സ്റ്റേറ്റുകളാണ്. ഉത്തർപ്രദേശിൽ ഗോതമ്പ് വിളയും, ഉത്തർപ്രദേശിൽ ബാർലി ഉണ്ട് അല്ലേ? അപ്പൊ ഗോതമ്പ്, ബാർലി, ബംഗാളിൽ ചണം, ചണകൃഷിക്ക് പേര് കേട്ട സ്റ്റേറ്റാണ് ബംഗാൾ. എന്നിട്ട് ഹുഗ്ലി തീരങ്ങളിൽ മുഴുവൻ എന്താ? ചണം, ചണ ചണ ചണം, ചണത്തോട്ടങ്ങൾക്ക്, ചണ വ്യവസായത്തിന് പ്രസിദ്ധമായ നദീതീരമാണെന്ത്? ബംഗാളിലുള്ള ഹുഗ്ലി നദീതീരം. ജൂട്ട് ചണ വ്യവസായം അത്രയും മാത്രം എവിടെയുണ്ട്? ഈ പറയുന്ന ബംഗാളിലുണ്ട്. അപ്പൊ ചണം, ഗോതമ്പ്, നെല്ല്, അതുപോലെ തന്നെ സോയാബീൻ, ബാർലി അല്ലെ, നെൽകൃഷി, ഇതിനൊക്കെ പ്രസിദ്ധം, ഇതിനൊക്കെ അനുയോജ്യമായ മണ്ണ് തന്നെയാണെന്ത്? ഈ പറയുന്ന എക്കൽ മണ്ണ്. അപ്പൊ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാ? ഈ പറയുന്ന എക്കൽ മണ്ണ്, അലുവിയൽ സോയിൽ. നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാ? അലുവിയൽ സോയിൽ അല്ലെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന മണ്ണിനും ഏതാ? അലുവിയൽ സോയിൽ. എത്ര ശതമാനം പ്രദേശങ്ങളിൽ? 40% പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന മണ്ണിനും ഏതാ? അലുവിയൽ സോയിൽ അല്ലെ. അല്ലെ, 40% പ്രദേശങ്ങളിൽ കണ്ടുവരുന്നു അല്ലെ. ഉത്തരമഹാസമുദ്രത്തിൽ വ്യാപകം, കാൽസ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിരിക്കുന്നു. നൈട്രജൻ അളവ് ഏറ്റവും കുറഞ്ഞ മണ്ണിനം എല്ലാം ഏതന്നെയാ? എക്കൽ മണ്ണ് അഥവാ അലൂവിയൽ സോയൽ എന്ന് മനസ്സിലാക്കി വെക്കുക അല്ലെ. ഇതാണ് എക്കൽ മണ്ണ് അല്ലെ. നിങ്ങളിത് കാണാതെ പഠിക്കരുത്, ഒരു വിഷ്വലൈസേഷൻ കൊടുക്കുക. നദി വരുമ്പോൾ നദി പോകുന്ന റൂട്ടിലൊക്കെ എന്തുണ്ടാവുന്നു? എക്കൽ മണ്ണ് ഉണ്ടാവുന്നു. അത് നദീതീരമോ നദീമുഖമോ ഡെൽറ്റാ പ്രദേശത്തോ. അങ്ങനെ നദി പോയി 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 ഉണ്ടായ മേഖലയാണെന്ത്? ഈ പറയുന്ന ഏഴോളം സംസ്ഥാനങ്ങളിൽ വരുന്ന ഉത്തരമഹാസമതലം എന്ന് പറയുന്നത്. അതിങ്ങനെ പോയി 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 ഉണ്ടായ ഒരു മേഖലയാണ് ഉത്തരമഹാസമതലം. അങ്ങനെ നോക്കുമ്പോൾ ഉത്തരമഹാസമതലത്തിൽ കൂടുതൽ എന്താ എക്കൽ മണ്ണ് കാണപ്പെടുമ്പോൾ ഈ ഇതിനുള്ളിലുള്ള സംസ്ഥാനങ്ങളിൽ കംപ്ലീറ്റ് എന്താ അത്രയും മാത്രം കൃഷിയാണെന്ന് മനസ്സിലാക്കുക. നെല്ല്, ഗോതമ്പ്, ചണം, സോയാബീൻ, ബാർലി പോലത്തെ വ്യാപകമായ കൃഷി ഈ ഉത്തരമഹാസമതലത്തിലെ സംസ്ഥാനങ്ങളിൽ ഉണ്ടെന്ന് മനസ്സിലാക്കി വെക്കുക. ആ മണ്ണിന്റെ നിറം എന്താ? ചാര നിറമാണെന്നും മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പൊ എക്കൽ മണ്ണ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ LDC പരീക്ഷ അടുത്തെത്തിക്കഴിഞ്ഞു. ജൂലൈ ആഗസ്റ്റോട് കൂടി LDC പരീക്ഷ ആരംഭിക്കാൻ പോകുന്നു. വേഗം പഠിച്ചു തുടങ്ങുക. പഠിച്ചാൽ കിട്ടില്ല എന്ന വിശ്വാസം ഉപേക്ഷിക്കുക. CCയിൽ ക്ലാസ്സുകൾ തുടങ്ങിക്കഴിഞ്ഞു. CCയുടെ പ്രത്യേകതകൾ നിങ്ങൾക്കറിയാം. ലൈവ് ആൻഡ് റെക്കോർഡ് ക്ലാസ്സുകൾ, PDF note, SCERT, NCERT ഫോക്കസ്ഡായിട്ടുള്ള materials, daily workout, model exam and topical revision, rank list evaluation, അങ്ങനെ പലതും CCയുടെ പ്രത്യേകതകളാണ്. എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് 85 90 20 23 23 എന്നീ നമ്പറിലേക്ക് വിളിച്ച് ചോദിക്കുക. വേഗം അഡ്മിഷൻ എടുക്കുക. സീറ്റുകൾ പരിമിതം. അടിച്ചു പൊളിക്കുക. എൻജോയ്.